ഏറ്റവും ഒടുവിലായി നമുക്ക് ലഭിക്കുന്നത് 39 മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ 38 പേരെ നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി അധികൃതർ മാധ്യമങ്ങളോട് സംസാരിച്ചത്. ഒരാളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. നിലവിൽ ഇപ്പോഴത്തെ സാഹചര്യം അവിടെ എന്താണ്? എത്ര പേരാണ് ചികിത്സയിൽ കഴിയുന്നത്? എത്ര പേരുടെ നില ഗുരുതരമായി തുടരുന്നു? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ജീന, karur മെഡിക്കൽ കോളേജിന്റെ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ മോർച്ചറിക്ക് മുൻപിലാണ് ഞാനുള്ളത്. ഇവിടെ വലിയ ഒരു സങ്കടകരമായ സാഹചര്യം തന്നെയാണ് ഉള്ളത്. ഈ മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്നു. അതിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവരെ അന്ത്യയാത്രയ്ക്കായി എത്തുന്നു. നമുക്കറിയാം, ഇന്നലെ ഈ രാത്രിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. TVKയുടെ പരിപാടിക്കായി പോയ ആളുകൾ അവിടെ ഈ 10,000 ആളുകൾക്കാണ് ഈ പോലീസ് അനുമതി നൽകിയിരുന്നത്. എന്നാൽ 50,000-ത്തിലധികം ആളുകൾ വരികയും വലിയ തിക്കും തിരക്കും ഉണ്ടാവുകയും അങ്ങനെ അപകടത്തിൽപ്പെട്ടാണ് മരിക്കുന്നത്. 39 പേരാണ് മരിച്ചത്. ഇതിൽ 17 സ്ത്രീകളാണ്, 4 കുട്ടികളാണ്. ഇതിൽ 1.5 വയസ്സുള്ള ഒരു കുട്ടിയുമുണ്ട്. വടിവേൽ നഗർ സ്വദേശി ദുർവേഷ് എന്ന 1.5 വയസ്സുകാരനും ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. 5 പെൺകുട്ടികളും 4 ആൺകുട്ടികളുമാണ് മരിച്ചവരിൽ ഉള്ളത്. ഞാനിവിടെ എത്തുമ്പോൾ 3 മണിയോടുകൂടിയാണ് മുഖ്യമന്ത്രി MK Stalin ഇങ്ങോട്ട് എത്തിയത്. അദ്ദേഹം പറഞ്ഞത് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകും, പരിക്കേറ്റ അവരുടെ കുടുംബങ്ങൾക്ക് 1 ലക്ഷം രൂപ നൽകും. ഈ പോലീസ് വീഴ്ചയെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം ആ കാര്യങ്ങൾ പറഞ്ഞില്ല. ഇപ്പോൾ ഈ 16-ാമത്തെ മൃതദേഹമാണ് ഈ ബന്ധുക്കൾക്ക് വിട്ടു നൽകുന്ന, ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഇത് വിട്ട് നൽകുന്നു. ഈ ബന്ധുക്കൾ ഇത് ഏറ്റുവാങ്ങി കൊണ്ടുപോകുന്നു. ഇങ്ങനെ വളരെ സങ്കടകരമായ ഒരു കാഴ്ച തന്നെയാണ് ഉള്ളത്. ജുഡീഷ്യൽ അന്വേഷണമാണ് സംസ്ഥാന സർക്കാർ, തമിഴ്നാട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അന്വേഷണത്തിൽ മാത്രമാണ് എന്താണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്ന് കണ്ടെത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് പറയുന്നത്. ഈ വിജയെ അറസ്റ്റ് ചെയ്യുമോ എന്ന് ഈ സ്റ്റാലിനോട് ചോദിച്ചിരുന്നു. അതേക്കുറിച്ച് ഇപ്പോൾ പറയാൻ കഴിയില്ല, ആരെ അറസ്റ്റ് ചെയ്യും ആരെ അറസ്റ്റ് ചെയ്യില്ല എന്ന് പറയാൻ കഴിയില്ല എന്നുള്ളതാണ് MK Stalin പറഞ്ഞത്. എന്തായാലും ഇവിടെ ചില ആളുകളുടെ പ്രതികരണങ്ങൾ നമുക്ക് നോക്കാം. ഈ ബാധിക്കപ്പെട്ട ഫാമിലിയാ
இல்லை இல்லை இல்லை.
ഏത് എന്നാ അങ്കെ എന്നാ നടന്നിരുന്നത്?
அது வந்து விஜயோட பிரச்சார பொதுக்கூட்டம் நடந்துட்டு இருந்தது. பிரச்சார பொதுக்கூட்டம் நடந்ததில் வந்து தள்ளுமுள்ளு ஏற்பட்டு, அது அவர் vijay கிளம்புனோன்னே வந்து எல்லாம் மக்கள் போய் பார்க்க போன ஆர்வத்தில் போய் எல்லாம் தள்ளுமுள்ளு ஏற்பட்டு எல்லாம் ஒருத்தருக்கு ஒருத்தர் நெரிசலில் தள்ளி இறந்துட்டாங்க. ஒரு 39 40 பேர் சொன்னாங்க.
ஜாஸ்தி ക്രൗഡ് இருக்கா?
Crowd over. 10,000 பேர் எதிர்பார்த்த பக்கம் வந்து 1,00,000 பேர்த்துக்கு மேலே வந்திருக்கனால வந்து சமாளிக்க முடியல யாருனாலையும்.
ഇത് കുழந்தைகளை இறந்து போட்டிருக்கா?
குழந்தை வந்து ஒரு 5 6 குழந்தைங்க, பையன் பொண்ணு குழந்தைங்க 10 பேரோ 11 பேரோ குழந்தைங்க.
ഇതാണ് ഈ ആളുകളെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിന് എത്രയോ ഇരട്ടി ആളുകൾ വന്നു. ഈ 1 ലക്ഷം വരെ എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. നമ്മൾ പോലീസിനോട് സംസാരിക്കുമ്പോൾ പോലീസിനും എത്ര ആളുകൾ എന്നതിൽ ഒരു വ്യക്തതയില്ല. ഈ മൃതദേഹങ്ങൾ വിട്ട് നൽകിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ ആ അപകടം നടന്ന് ആളുകളെ ആശുപത്രിയിലേക്ക് എത്തിച്ചത് മുതൽ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ തുടങ്ങിയിട്ടുണ്ട്. അയൽ ജില്ലകളിൽ നിന്ന് ഉൾപ്പെടെ ഈ പോസ്റ്റ്മോർട്ടത്തിനായി ഡോക്ടർമാരോട് എത്താൻ ആരോഗ്യ വകുപ്പ് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. ആകെ 107 പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ 17 പേരുടെ 17 പേർക്കാണ് ഇപ്പോൾ ICUവിലുള്ളത്. ഇത്